നമുക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്നതിലുമൊക്കെ പലപ്പോഴും നമുക്ക് വലിയ കഴിവുകളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മളാരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന, നമ്മൾ കാണാതെ പോകുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിനെ ഉൾക്കണ്ണുകൾ കൊണ്ട് കണ്ടെത്തുവാനുള്ളതായ ഒരു അറിവ് ലഭിക്കുന്നതിന് വേണ്ടിയാണ്, ആ വരം ലഭിക്കുന്നതിന് വേണ്ടിയാണ്, ആ വരം നൽകുന്നവൻ ദൈവമാണ് എന്നുള്ളതായ ബോധ്യത്തോടുകൂടി നമുക്ക് പരിശുദ്ധ അമ്മയുടെ പെരുന്നാളിൽ ദൈവസന്നിധിയിൽ വിനയത്തോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. എൻ്റെ ജീവിതത്തിന് ഇല്ലായ്മകളെ അറിയുന്നതിനുള്ളതായ ദൈവികമായ ജ്ഞാനം എനിക്ക് നൽകണമേ എന്നുള്ളതായ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. ഒരു പക്ഷേങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ തന്നെ എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ പ്രയാസപ്പെടുന്നവരായിരിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ നമ്മെ അനുദിന ജീവിതത്തിൽ അലട്ടുന്നതായ കാര്യങ്ങളുണ്ടാകാം. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ ഒരു അണമുറിയാതെയുള്ള അഭ്യർത്ഥനകളും അപേക്ഷകളും നിങ്ങൾക്ക് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സന്നിധിയിൽ കരഞ്ഞുകൊണ്ടും കണ്ണീരൊഴുക്കിയും നിങ്ങൾക്ക് അറിയിക്കുവാനായിട്ടുണ്ടാകാം. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഇവിടെ വരുന്ന നമ്മളുടെ ഓരോ പ്രാർത്ഥനകളും നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും എന്തുകൊണ്ട് എൻ്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്ന് ചിന്തിക്കുന്ന എത്രയോ മാതാപിതാക്കന്മാരും നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട്. കാലം ഒത്തിരി മാറിപ്പോയല്ലോ. ഇരുട്ടിനെ സ്നേഹിക്കുന്ന ഒരു സമൂഹം വളർന്നു വരുന്ന ഒരു കാലത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. തിന്മപ്പെട്ട വഴിയിലേക്ക് എത്ര വേഗം പലരും വഴുതി വീണു പോകുന്നത് എന്നുള്ളത് നിന്റെ ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് ആത്മീയമായ വഴികളിലൂടെ ആത്മനിറവും ചൈതന്യവും വിശുദ്ധിയുമുള്ളവരായി ജീവിക്കുവാനും ആ വിശുദ്ധി എല്ലാ അർത്ഥത്തിലും നമ്മുടെ കുടുംബ സദസ്സുകളിൽ, കുടുംബ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുവാനുമുള്ളതായ വിളിയും നിയോഗവും പരിശുദ്ധ അമ്മയുടെ മഹത്തരമായ സാന്നിധ്യം നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് എന്നുള്ളത് ദൈവമക്കൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടുന്നതാണ്.